മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച. വിലപേശൽ തുടർന്ന് സഖ്യകക്ഷികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി. BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഒഴിഞ്ഞേക്കും. K മുരളീധരനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് വയനാട്ടിൽ പരിഗണിച്ചേക്കും. തൃശൂരിലെ BJP വിജയം CPMന്റെ സമ്മാനമെന്ന് UDF convener MM Hasan. തൃശൂരിലെ കനത്ത തോൽവി രാജ്യസന്നദ്ധത അറിയിച്ച് DCC president Jose Valloor. Palakkad ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിൽ രാഹുലിനോ ബൽറാമിനോ സാധ്യത. മുസ്ലിം ലീഗ് രാജ്യസഭാ സീറ്റ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് സാധ്യത. സെൻട്രൽ ഗസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ സ്കൂളിന് നേരെ ഇസ്രായേൽ ആക്രമണം. 39 പേർ കൊല്ലപ്പെട്ടു. സ്വർണ്ണവില വീണ്ടും മുന്നോട്ട്. ഒരു പവന് 53,840 രൂപ.